ഹായ് ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് plus two computer science, science background, humanities, commerce, ഇപ്പൊ വി എച്ച് എസ് സി എന്നീ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ പഠിച്ചിറങ്ങിയ സ്റ്റുഡൻസിന് ഇനി എന്തൊക്കെ കോഴ്സുകൾ അവൈലബിൾ ആണ്, അല്ലെങ്കിൽ ആ കോഴ്സ് കഴിഞ്ഞിട്ട് അവരുടെ ജോബ് വേക്കൻസീസ്, ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് ഇന്ന് ഈ വീഡിയോയിലൂടെ നോക്കാം. ഇന്ന് ഒരുപാട് സ്റ്റുഡൻസ് നമുക്ക് എൻക്വയറി നടത്തുന്നുണ്ട് കേട്ടോ. ഇപ്പൊ ഒരുപാട് ഡൗട്ടും അവർ നമ്മുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്. ഇപ്പൊ ഏതൊക്കെ കോഴ്സ് ഞാൻ ചൂസ് ചെയ്യണം, അപ്പൊ സയൻസ് കഴിഞ്ഞിട്ട് നമ്മൾ ഏതൊക്കെ മേഖലയിലോട്ട് പോകണം. അപ്പൊ സയൻസ് എന്ന് പറഞ്ഞാൽ സയൻസ് പഠിച്ചിറങ്ങിയ എല്ലാ സ്റ്റുഡൻസിനും നമുക്ക് ഏത് മേഖലയിലോട്ട് വേണമെങ്കിലും തിരിഞ്ഞു പോവാവുന്ന ഒരു ബാക്ക്ഗ്രൗണ്ട് ആണ് സയൻസ് ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത്. പക്ഷെ കമ്പ്യൂട്ടർ സയൻസ് ആവട്ടെ, കൊമേഴ്സ് ആവട്ടെ, ഹ്യൂമാനിറ്റീസ് ആവട്ടെ, അവർക്കൊക്കെ ഈ മെഡിക്കൽ റിലേറ്റഡിൽ തിരിഞ്ഞു പോവാൻ അധികം പറ്റില്ല. അധികം കോഴ്സുകളൊന്നും മെഡിക്കൽ റിലേറ്റഡിൽ പറ്റില്ല. എന്നാലും പറ്റുന്ന കുറെ കോഴ്സുകളും ഉണ്ട്. അപ്പൊ അതിനെ കുറിച്ചും നമുക്ക് ഓരോ മേഖലയിൽ ഏതൊക്കെ ഫീൽഡിലോട്ട് തിരിയാമെന്നും അതിന്റെ ജോബ് വേക്കൻസി, സാലറി, കോളേജസ്, ഇപ്പൊ കേരളത്തിലാണെങ്കിലും ഔട്ട്സൈഡ് കേരളയാണെന്നുണ്ടെങ്കിലും എബ്രോഡ് ആണെന്നുണ്ടെങ്കിലും എവിടെയൊക്കെ ആയിരിക്കും അവൈലബിൾ, അവിടുത്തെ ഫീസ് എല്ലാം നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. അപ്പൊ സ്കിപ്പ് ചെയ്യാതെ കാണണം. So welcome back to our channel E B S education. ഇന്ന് Plus Two കഴിഞ്ഞ് അത് സയൻസ് ബാക്ക്ഗ്രൗണ്ട് കഴിഞ്ഞ സ്റ്റുഡൻസിന്റെ അടുത്ത് ഏറ്റവും കൂടുതൽ വരുന്ന ഒരു ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ എം ബി ബി എസ് എടുക്കാൻ താല്പര്യപ്പെടുന്നുണ്ടോ അല്ലെങ്കിൽ ആഗ്രഹിക്കുന്നുണ്ടോ എന്നുള്ളൊരിതായിരിക്കും. അല്ലെങ്കിൽ ഇപ്പം ഓൾമോസ്റ്റ് സ്റ്റുഡൻസ് ഇപ്പൊ സയൻസ് കഴിഞ്ഞ് ഇറങ്ങുന്ന സ്റ്റുഡൻസിന് അവരുടെ മനസ്സിൽ എവിടെയായാലും ഒരു എം ബി ബി എസ് എടുക്കാം എടുത്താലോ എന്നുള്ളൊരിത് വന്നിരിക്കും. അപ്പോ എം ബി ബി എസ് എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ഒന്നെന്ന് പറഞ്ഞാൽ Indian M B B S ഉണ്ട്, ഒന്നെന്ന് പറഞ്ഞാൽ എബ്രോഡ് എം ബി ബി എസ് ഉണ്ട്. അപ്പം നമുക്ക് ഏറ്റവും അഫോർഡബിൾ ആയിട്ട് പഠിക്കാൻ പറ്റുന്ന ഓഫ് കോഴ്സ് നമുക്ക് എബ്രോഡ് എം ബി ബി S തന്നെയാണ്. ഇപ്പം നമുക്ക് സ്ഥാൻ കൺട്രീസ് ആയ ഉസ്ബെക്കിസ്ഥാൻ, കസാക്കിസ്ഥാൻ, അതുപോലെ തന്നെ ഇപ്പൊ Georgia, U K, U S A, Europe, ഇങ്ങനെയുള്ള ഒരുപാട് കൺട്രീസിൽ നമുക്ക് എം ബി ബി എസ് നമുക്ക് പഠിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഇപ്പൊ എം ബി ബി എസിൽ എന്തൊക്കെ സ്പെഷ്യലൈസേഷൻ ഉണ്ട്, ഇപ്പൊ നമുക്ക് വെറ്റിനറി അല്ലെങ്കിൽ ഇപ്പം ഡെന്റൽ സർജറി, അതുപോലെ തന്നെ ഇപ്പൊ ഹോമിയോപ്പതി, സിദ്ധ, ആയുർവേദ, ഇങ്ങനെ ഒരുപാട് ഒരുപാട്. അതുപോലെ തന്നെ എം ബി ബി എസിന്റെ മെയിൻ ഇതായിട്ട് നമുക്ക് ഒരുപാട് സ്പെഷ്യലൈസേഷൻ നമുക്ക് ചെയ്ത് പോകാനായിട്ട് സാധിക്കും. ഇപ്പൊ ഒരുപാട് പാഷനേറ്റ് ആയിട്ട് നിൽക്കുന്നതും ഇപ്പൊ എം ബി ബി എസ് അല്ല, എനിക്ക് മറ്റ് പാരാമെഡിക്കൽ കോഴ്സോ അല്ലെങ്കിൽ ഇപ്പൊ നഴ്സിംഗോ അല്ലെങ്കിൽ മറ്റ് മെഡിക്കൽ റിലേറ്റഡ് ഫീൽഡിൽ പോകാൻ ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസും കാണും കേട്ടോ. അപ്പം എം ബി ബി എസിൽ ഇങ്ങനെയൊക്കെ ഒരുപാട് സ്പെഷ്യലൈസേഷൻ വരുന്നുണ്ട്. അപ്പം ഇതിപ്പോ എടുക്കാൻ ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസ് ഒരുപാടുണ്ട്. നമുക്കിപ്പോ എൻക്വയറി വരുന്നതാണെങ്കിലും ഇപ്പൊ ആയുർവേദ, ഹോമിയോപ്പതി, ഇങ്ങനെ ഒരുപാട് നമുക്ക് എൻക്വയറി വരുന്നുണ്ട്. എവിടെയൊക്കെയാണ് അഡ്മിഷൻ, ഇതിന്റെ ഈ അഡ്മിഷൻ പ്രോസസ്സ് ഒക്കെ എങ്ങനെയാണെന്നുള്ളത് നമുക്കൊന്ന് സ്റ്റുഡൻസ് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇതിനൊക്കെ മസ്റ്റ് ആയിട്ട് വേണ്ട ഒരു കാര്യമാണ് നീറ്റ് എന്ന് പറയുന്നത്. അപ്പൊ നീറ്റിന്റെ മാർക്കിനെ ബേസ് ചെയ്താണ് നമുക്ക് ഇതിന്റെ അഡ്മിഷൻ പോകുന്നത്. അപ്പൊ നമ്മൾ എം ബി ബി എസ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, ഇന്ത്യൻ എം ബി ബി S ഉണ്ട്, ഒന്ന് എബ്രോഡ് എം ബി ബി S ഉണ്ട്. അപ്പൊ ഇന്ത്യൻ എം ബി ബി എസിനേക്കാളും എന്തുകൊണ്ട് നമുക്ക് അഫോർഡബിൾ ആയിട്ട് പഠിക്കാൻ പറ്റുന്നത് എബ്രോഡ് എം ബി ബി S തന്നെയാണ് കേട്ടോ. അപ്പൊ എം ബി ബി എസ് എന്ന് പറഞ്ഞ സെക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മെഡിക്കൽ റിലേറ്റഡ് ഫീൽഡിൽ നമുക്ക് ഏറ്റവും ഫെമിലിയർ ആയിട്ട് നിൽക്കുന്ന ഒരു ഇതാണ് നഴ്സിംഗ് എന്ന് പറയുന്നത്. അപ്പൊ ഈ നഴ്സിംഗ് എടുക്കാനും ഇന്ന് ഒരുപാട് സ്റ്റുഡൻസ് ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് അറിയാം, എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, നഴ്സിംഗ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എബ്രോഡൊക്കെ അത്രയും സ്കോപ്പ് ഉള്ളത്, അത്രയും സാലറി കിട്ടുന്ന ഒരു ഫീൽഡ് തന്നെയാണ് നഴ്സിംഗ് എന്ന് പറയുന്നത്. അപ്പൊ നഴ്സിംഗ് ആയാലും ഇന്ത്യയിലും എബ്രോഡും ഒക്കെ നമുക്ക് പഠിക്കാനായിട്ട് സാധിക്കും. ഇപ്പൊ എബ്രോഡിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഭയങ്കര അഫോർഡബിൾ ആയിട്ട് പഠിക്കാൻ പറ്റുന്ന ഒരു കൺട്രിയാണ് ജോർജിയ എന്ന് പറയുന്നത്. ഇനി വരുന്നതെന്ന് പറഞ്ഞാൽ പാരാമെഡിക്കൽ ഫീൽഡാണ്. പാരാമെഡിക്കൽ ഫീൽഡിൽ ഇപ്പം ഏതൊക്കെയാണ് പറഞ്ഞാൽ O T, A T, dialysis, M L T, M I T എന്നിങ്ങനെ ഒരുപാട് പാരാമെഡിക്കൽ കോഴ്സുകൾ ഇന്ന് വരുന്നുണ്ട്. അതുപോലെ തന്നെ സ്റ്റുഡൻസ് ഇപ്പൊ കൂടുതലും എടുക്കാൻ ആഗ്രഹിക്കുന്ന, ഇപ്പൊ M B B S nursing ഒക്കെ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ സ്റ്റുഡൻസ് എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കോഴ്സ് അല്ലെങ്കിൽ ഒരു ഫീൽഡ് എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. ഈ ഒരു പാരാമെഡിക്കൽ ഫീൽഡാണ് കൂടുതൽ സ്റ്റുഡൻസും എടുക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പൊ ഈ ഒരു ഫീൽഡ് നമുക്കിന്നിപ്പോ ഒരുപാട് കോളേജസിൽ നല്ലപോലെ ഫെമിലിയർ ആയിട്ട് വരുന്ന കോഴ്സുകളൊക്കെയാണ് ഈ ഒരു റേഡിയോളജി, നമ്മളെ ഇപ്പം M L T, lab technician, അങ്ങനെയുള്ള കോഴ്സുകൾ, ഒ ടി, എ ടി. അപ്പൊ നമുക്ക് ഈ ഒ ടി എ ടി എന്നൊക്കെ പറയുമ്പോഴത്തേക്കും കേരളത്തിലും ഔട്ട്സൈഡ് കേരളയിലൊക്കെ, ഔട്ട്സൈഡ് കേരളത്തിൽ നമുക്ക് കമ്പൈൻ ആയിട്ട് പഠിക്കാൻ കേട്ടോ. കേരളത്തിലാണെങ്കിൽ നമുക്ക് ഒ ടി അല്ലെന്നുണ്ടെങ്കിൽ എ ടി, ഇതിലേതെങ്കിലും ഒന്നായിരിക്കും നമുക്ക് എടുത്ത് പഠിക്കാൻ പറ്റുന്നത്. ഔട്ട്സൈഡ് കേരളയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് കമ്പൈൻ ചെയ്ത് പഠിക്കാനായിട്ട് പറ്റും. നമുക്ക് ഈ ഒരു പാരാമെഡിക്കൽ കോഴ്സ്, അപ്പൊ നമ്മൾ മെഡിക്കൽ റിലേറ്റഡ് കോഴ്സ് നമ്മൾ കേരളത്തിലും ഔട്ട്സൈഡ് കേരളയിലൊക്കെ ഒരുപാട് കോളേജസിൽ നിന്ന് ഫെമിലിയർ ആയിട്ട് വരുന്നുണ്ട്. അപ്പൊ നമ്മൾ കേരളത്തിൽ നിന്ന് എല്ലാ സ്റ്റുഡൻസും കേരളത്തിൽ, നമ്മുടെ കേരളത്തിൽ തന്നെ പഠിക്കാനായിരിക്കും ആഗ്രഹിക്കുന്നത്. പക്ഷെ അവർക്കുള്ള ഒരു ടാർഗറ്റ് അല്ലെങ്കിൽ എന്ന് പറയുന്നത് എന്താണ്, അവർക്ക് നയൻറ്റി ഫൈവ് പെർസെന്റ് നമ്മൾ എൽ ബി എസ് എന്ന് പറയുന്ന അലോട്ട്മെന്റ് ത്രൂ ആയിരിക്കും നമ്മൾ അഡ്മിഷൻ പോകുന്നത്. അപ്പൊ അതെന്ന് പറയുന്നത് ഒരു നയൻറ്റി ഫൈവ് പെർസെന്റേജ് എബോവ് മാർക്കുള്ള സ്റ്റുഡൻസിന് മാത്രമേ നമുക്ക് ഈ ഒരു കേരളത്തില് നമുക്ക് ഈ ഒരു പാരാമെഡിക്കൽ അല്ലെങ്കിൽ മെഡിക്കൽ റിലേറ്റഡ് കോഴ്സ് നമുക്ക് എടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പൊ കേരളത്തിൽ അഡ്മിഷൻ നോക്കുന്ന സ്റ്റുഡൻസ് കൂടുതലും എൽ ബി എസ് അലോട്ട്മെന്റ് വഴിയായിരിക്കും അഡ്മിഷൻ കയറുന്നത്. ഇപ്പൊ ഇന്ന് സ്റ്റുഡൻസ് കൂടുതലും അഡ്മിഷൻ നമുക്ക് ചോദിക്കുന്നത്, ഇപ്പൊ എൻക്വയറി ആയിട്ട് വരുന്നതും ഡൗട്ടായിട്ട് ചോദിക്കുന്നതും ഒക്കെ കേരളത്തിൽ ഏതൊക്കെ കോളേജസ് അവൈലബിൾ ആണ്, കേരളത്തിലെ ഫീസ് സ്ട്രക്ചർ എങ്ങനെയാണ്, എവിടെയൊക്കെയാണ് ഈ ഒരു കോഴ്സ് അവൈലബിൾ ആയിട്ട് വരുന്നതെന്നൊക്കെയാണ് ചോദിക്കുന്നത്. പക്ഷെ എൽ ബി എസ് എന്ന് പറയുന്ന അലോട്ട്മെന്റ് വഴിയായിരിക്കും കേരളത്തിൽ നമുക്ക് അഡ്മിഷൻ കയറുക. അപ്പൊ അതിന് നമുക്ക് എന്തായാലും ninety five percentage and above mark ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അതിന് അപ്ലൈ ചെയ്യാനായിട്ടും സാധിക്കുകയുള്ളൂ. പിന്നെ വരുന്ന ഓപ്ഷൻ എന്ന് പറയുന്നത് പ്രൈവറ്റ് കോളേജസ് ആണ്. കേരളത്തിലെ പ്രൈവറ്റ് കോളേജസ് വളരെ കുറച്ച് കോളേജസ് മാത്രമേ, ഓൺ ഹോസ്പിറ്റൽ ഫെസിലിറ്റീസ് ഉള്ള വളരെ കുറച്ച് കോളേജസ് മാത്രമേ കേരളത്തിൽ അവൈലബിൾ ആയിട്ട് വരുന്നുള്ളൂ മെഡിക്കൽ റിലേറ്റഡ് ഫീൽഡ് എടുക്കാനായിട്ട്. ഇനി നമുക്ക് വരുന്ന ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഔട്ട്സൈഡ് കേരള. അതെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ നിയറസ്റ്റ് ആയിട്ടുള്ള കോയമ്പത്തൂർ, കർണാടക എന്നിങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഒരുപാട് colleges own hospital, super speciality ഹോസ്പിറ്റലും അതുപോലെ തന്നെ മെഡിക്കൽ കോളേജസ് ഒക്കെ അവൈലബിൾ ആയിട്ട് ഫെസിലിറ്റീസ്, നല്ല ഫെസിലിറ്റീസ് ഉള്ള കോളേജസ് നമുക്ക് ഈ ഒരു കോയമ്പത്തൂർ, കർണാടക എന്നിങ്ങനെയുള്ള സ്ഥലങ്ങളിൽ അവൈലബിൾ ആണ്.
അപ്പൊ അവിടത്തേക്ക് ഫീസ് സ്ട്രക്ചർ വെച്ച് നോക്കുമ്പോഴത്തേക്ക് നമ്മളെ കേരളത്തിനേക്കാളും കുറച്ചും കൂടി അഫോർഡബിൾ ആയിട്ട് നമുക്ക് അവിടെ പഠിക്കാനും അതുപോലെ തന്നെ അവിടുത്തെ ഗവൺമെന്റ് കോളേജിന്റെ അണ്ടറിൽ വരുന്ന കോളേജസിൽ നമുക്ക് പഠിച്ചിറങ്ങാനായിട്ട് സാധിക്കും. ഇനി വരുന്ന ഒരു മെയിൻ ഡൗട്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇപ്പൊ കമ്പ്യൂട്ടർ സയൻസ്, നമ്മൾ സയൻസ് ബാക്ക്ഗ്രൗണ്ടിന്റെ കാര്യം ഓൾറെഡി പറഞ്ഞു, നമുക്ക് ഏതൊരു ഫീൽഡിലോട്ടും തിരിഞ്ഞു പോകാൻ പറ്റുന്ന ഒരു ബാക്ക്ഗ്രൗണ്ട് തന്നെയാണ് സയൻസ് ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത്. പിന്നെ വരുന്നത് വെച്ചാൽ നമ്മുടെ കമ്പ്യൂട്ടർ സയൻസ്, അതുപോലെ തന്നെ കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ്, ഈ ഫീൽഡുകാർക്ക് എങ്ങനെ നമുക്കൊരു മെഡിക്കൽ റിലേറ്റഡ് കോഴ്സ് എടുക്കാം എന്നുള്ളത്. അപ്പൊ അവർക്ക് പറ്റിയ ഒരു ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ജി എൻ എം തന്നെയാണ്, അല്ലെങ്കിൽ നമ്മുടെ പാരാമെഡിക്കലിന്റെ ഡിപ്ലോമ സെക്ഷൻ ആണ് വരുന്നത്. ടെൻത്തിന്റെ ബേസ് ചെയ്തായിരിക്കും നമുക്ക് കയറാൻ പറ്റുക. ജി എൻ എം സെയിം ആണ്, നമ്മുടെ ടെൻത്തിന്റെ ബേസ് ചെയ്തായിരിക്കും നമ്മൾ കയറുന്നത്. ജി എൻ എം കഴിഞ്ഞാൽ ജനറൽ നഴ്സിംഗ് മിഡ്വൈഫറി. അപ്പൊ ഈ ഒരു സെക്ഷൻ കഴിഞ്ഞാൽ നമ്മൾ പോസ്റ്റ് ബി എസ് സിയും കൂടെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് same as B S C നഴ്സിംഗിന്റെ equivalent certificate ആയിരിക്കും ലഭിക്കുന്നത്. ഇനി ഏറ്റവും കൂടുതൽ ഫെമിലിയർ ആയിട്ട് നിൽക്കുന്ന ഒരു കോഴ്സാണ്, അതും കമ്പ്യൂട്ടർ സയൻസുകാർക്ക് കുറച്ചും കൂടി ഫെമിലിയർ ആയിട്ട് നിൽക്കുന്ന ഒരു കോഴ്സാണ് Engineering എന്ന് പറയുന്നത്. അപ്പൊ കമ്പ്യൂട്ടർ സയൻസുകാർക്ക്, ഇപ്പൊ നമ്മൾ Plus Two Science കഴിഞ്ഞവർക്ക് എം ബി ബി എസ് എന്ന പോലെ നമ്മൾ കമ്പ്യൂട്ടർ സയൻസ് കഴിഞ്ഞവർക്ക് Engineering എന്നാണ് പറയുന്നത്. അപ്പൊ എഞ്ചിനീയറിംഗിൽ തന്നെ ഒരുപാട് സ്പെഷ്യലൈസേഷൻ വരുന്നുണ്ട്. ഇപ്പൊ സിവിൽ വരുന്നുണ്ട്, മെക്കാനിക്കൽ വരുന്നുണ്ട്, ട്രിപ്പിൾ ഇ വരുന്നുണ്ട്, ഇങ്ങനെ ഒരുപാട് ഒരുപാട് കമ്പ്യൂട്ടർ സയൻസ് തന്നെ നമുക്ക് സ്പെഷ്യലൈസേഷൻ ആയിട്ട് Engineering സെക്ഷനിൽ എടുക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഇപ്പൊ കൊമേഴ്സുകാർക്കാണെന്നുണ്ടെങ്കിലും ബാങ്കിങ് സെക്ടർ ഉണ്ട്, അതുപോലെ ഇപ്പൊ C A, C M A എന്നിങ്ങനെയുള്ളുണ്ട്. അതുപോലെ തന്നെ ഹ്യൂമാനിറ്റീസുകാർക്കും ഒരുപാട് നമുക്ക് കോഴ്സുകളുണ്ട്. ഇന്ന് സ്റ്റുഡൻസിന് കുറേ കോഴ്സുകൾ അറിയാത്തതായിട്ടും അല്ലെങ്കിൽ അധികം പരിചിതമില്ലാത്ത കോഴ്സുകളും ഇന്ന് സ്റ്റുഡൻസിന് ഉണ്ട്. അപ്പൊ ഓരോ കുട്ടിക്കും ഓരോ സ്റ്റുഡന്റിനും അവരുടെ പാഷനേറ്റായിട്ട് പഠിക്കണം എന്നുണ്ടെങ്കിൽ ആ പാഷനേറ്റ് ആയിട്ടുള്ള കോഴ്സുകൾ നമുക്ക് ചൂസ് ചെയ്ത് പഠിക്കാനായിട്ടും പറ്റും. അതിപ്പോ കേരളത്തിലാണെങ്കിലും ഔട്ട്സൈഡ് കേരള ആണെന്നുണ്ടെങ്കിലും എബ്രോഡ് ആണെന്നുണ്ടെങ്കിലും നമുക്ക് ഈ കോഴ്സുകൾ എവിടേക്കാണ് ഉള്ളതെന്നും ഏതൊക്കെ കോളേജസിൽ അവൈലബിൾ ആണെന്നും അവിടുത്തെ ഫീസ് സ്ട്രക്ചർ എങ്ങനെയാണെന്നൊക്കെ അറിയാനായിട്ട് നമുക്ക് സാധിക്കും. ഇന്നത്തെ ഈ കോമ്പറ്റേറ്റീവ് കാലഘട്ടത്തിൽ നമ്മൾ പണ്ടത്തെ കാലഘട്ടത്തെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഒരുപാട് ഫെമിലിയർ ആയിട്ടുള്ള കോഴ്സുകൾ വരുന്നുണ്ട്. ഇന്ന് ഒരുപാട് സ്റ്റുഡൻസും അവരുടെ പാഷൻ അനുസരിച്ച് പോകാനാണ് ആഗ്രഹിക്കുന്നത്. ഇപ്പൊ ലോ പരമായിട്ടാണെന്നുണ്ടെങ്കിൽ എൽ എൽ ബി അങ്ങനെയുള്ള കോഴ്സുകൾ, ഇപ്പൊ ആർട്സ് പരമായിട്ട് ആർട്സ് റിലേറ്റഡ് കോഴ്സ്, ഇപ്പൊ ഇന്റീരിയർ ഡിസൈനിങ്, ഫാഷൻ ഡിസൈനിങ്, ഇപ്പൊ ഫോട്ടോഗ്രാഫി, അങ്ങനെയൊക്കെ ഒരുപാട് അത് നമുക്ക് എടുത്ത് ഡിഗ്രി ആയാലും ഡിപ്ലോമ കോഴ്സുകളൊക്കെ അവൈലബിൾ ആയിട്ട് വരുന്നതാണ് ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത്. അപ്പൊ ഇന്ന് സ്റ്റുഡൻസ് കൂടുതലും അങ്ങനെ പോവാൻ, അങ്ങനെ അവരുടെ പാഷൻ എന്താണോ അല്ലെങ്കിൽ അവരുടെ ഇൻട്രസ്റ്റ് എന്താണോ അങ്ങനെ തിരിഞ്ഞു പോവാൻ ആഗ്രഹിക്കുന്നതാണ് ഇന്ന് കൂടുതൽ സ്റ്റുഡൻസ്. അപ്പം അങ്ങനെയുള്ള എൻക്വയറീസ് നമുക്കിന്ന് ഒരുപാട് വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്കിപ്പം ഏതൊക്കെ കോഴ്സ്, നിങ്ങളുടെ പാഷൻ എന്താണ്, അല്ലെങ്കിൽ അത് റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സുകൾ എവിടെയൊക്കെയാണ് അവൈലബിൾ ആവുന്നത്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇപ്പൊ അവിടുത്തെ ഇന്റേൺഷിപ്പുകൾ പ്രൊവൈഡ് ചെയ്യുന്നതും പ്രൊജക്റ്റ് ആണെന്നുണ്ടെങ്കിലും ആഫ്റ്റർ that നിങ്ങൾക്ക് പ്ലേസ്മെന്റ് നൂറ് ശതമാനം പ്ലേസ്മെന്റ് കിട്ടുന്ന ക്യാമ്പസുകളൊക്കെ ഏതാണെന്ന് അറിയാൻ നിങ്ങൾക്ക് ഇന്നും ഒരു ആഗ്രഹം കാണില്ലേ? അപ്പൊ നിങ്ങൾക്ക് അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ അറിയാനും നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ട് പഠിക്കാൻ പറ്റിയ ക്യാമ്പസ് ഏതൊക്കെയാണെന്ന് അറിയാനും നമ്മളെ ഉറപ്പായിട്ടും കോൺടാക്ട് ചെയ്യുക.
നമ്മൾ അത് എന്തായാലും പറഞ്ഞു തരുന്ന നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതും ആയിരിക്കും. Plus two science, computer science, humanities, commerce. അപ്പൊ ഈ ഒരു ഫീൽഡൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ നോക്കുന്നത് നമ്മുടെ കരിയറിനെ നമ്മളെ കരിയറിനെ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്ന കോഴ്സുകളായിരിക്കും നമ്മൾ നോക്കുന്നത്. ഇപ്പൊ ഇതിൽ തന്നെ ഒരുപാട് കാറ്റഗറീസ് വരുന്നുണ്ട് കേട്ടോ. ഇപ്പൊ സ്റ്റുഡൻസ് കൂടുതലും ഇന്ന് സ്കോപ്പ് ഉള്ള സബ്ജക്ട് ചൂസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന കുറെ സ്റ്റുഡൻസ് ഉണ്ട്. ഏറ്റവും കൂടുതൽ സാലറി കിട്ടുന്ന ഫീൽഡ് ഏതൊക്കെയാണെന്ന് ചൂസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഇപ്പം അവരുടെ റിലേറ്റീവ്സോ അല്ലെങ്കിൽ ഫ്രണ്ട്സോ ഒക്കെ ചൂസ് ചെയ്ത അല്ലെങ്കിൽ ആ ഒരു ഫീൽഡിലോട്ട് പോകാൻ ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസും ഉണ്ട്. അപ്പൊ നമ്മൾ അങ്ങനെയല്ല നോക്കേണ്ടത്. നമ്മൾ ഏറ്റവും കൂടുതൽ നോക്കുന്നത് ഇപ്പൊ സാലറിനെ ബേസ് ചെയ്തിട്ടാണോ അല്ലെങ്കിൽ സ്കോപ്പിനെ ബേസ് ചെയ്തിട്ടാണോ അല്ലെങ്കിൽ ആരെങ്കിലും റിലേറ്റീവ് സംതിങ് സംവൺ എടുത്ത കോഴ്സുകളാണോ എന്നുള്ളതല്ല, നമ്മളുടെ ഇൻട്രസ്റ്റ് എന്താണോ നമ്മൾ അതിന്റെ പിറകെയാണ് പോകേണ്ടത്. അപ്പൊ നമ്മൾ അതിന്റെ പിന്നാലെ അപ്പൊ ആ ഒരു കോഴ്സുകളായിരിക്കും നമ്മൾ കൂടുതൽ ചൂസ് ചെയ്യേണ്ടത്. അപ്പൊ അങ്ങനെയുള്ള കോഴ്സുകൾ ഇപ്പം കുറെ പേർക്ക് ഫോട്ടോഗ്രാഫർ ഒരു ഫോട്ടോഗ്രാഫി ആ ഫീൽഡ് കുറെ പേർക്ക് ഇൻട്രസ്റ്റ് കാണും. അപ്പൊ നമ്മൾ ആ ഒരു ഫീൽഡ് തിരിഞ്ഞു പോകാനായിട്ട് ശ്രമിക്കുക. എന്നാൽ മാത്രമേ നമുക്ക് നമ്മുടെ ജോലിയോടും നമ്മുടെ പഠിക്കുന്ന ആ ഒരു കോഴ്സിനോടും നമുക്കൊരു ഇഷ്ടം കാണുള്ളൂ, നമുക്ക് നല്ലൊരു കരിയർ ഫോക്കസ് ചെയ്യാനായിട്ടും സാധിക്കുകയുള്ളൂ. അപ്പൊ ഇന്നിപ്പോ പ്ലസ് ടു എക്സാം ഒക്കെ കഴിഞ്ഞിരിക്കുന്ന ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് ഇപ്പൊ എന്തായാലും ഡൗട്ട് ആയിരിക്കുമല്ലേ, ഞാൻ ഏത് കോഴ്സിന് ഏത് കോഴ്സ് ചൂസ് ചെയ്യട്ടെ, അല്ലെങ്കിൽ ഏതൊക്കെ കോളേജസിൽ ഞാൻ പോകണം, ഏതൊക്കെ കോളേജസിലായിരിക്കും ഫീസ് സ്ട്രക്ചർ എങ്ങനെ ആയിരിക്കും എന്നൊക്കെ ഉള്ള കുറെ ഡൗട്ടുകൾ നിങ്ങൾക്ക് കാണുമല്ലേ. അപ്പൊ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യാം. നിങ്ങൾക്കൊരു ഫ്രീ കൗൺസിലിംഗ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ആണെന്നുണ്ടെങ്കിലും, ഇപ്പൊ അഡ്മിഷനെ കുറിച്ചാണെന്നുണ്ടെങ്കിലും കോളേജസിനെ കുറിച്ചാണെന്നുണ്ടെങ്കിലും ഫീസ് സ്ട്രക്ചർ ആണെന്നുണ്ടെങ്കിലും ഏതൊക്കെ കോഴ്സുകൾ അവൈലബിൾ ആണ്, നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ആയിട്ടുള്ള മേഖലയിൽ ഏതൊക്കെ കോഴ്സുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്, എങ്ങനെ ഏതൊക്കെ മേഖലയിൽ നമുക്ക് ഇനി തിരിഞ്ഞു പോകാൻ പറ്റും എന്നൊക്കെ ഉള്ള ഒരുപാട് ഡൗട്ട് നിങ്ങൾക്ക് കാണും. അപ്പൊ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യാം. E B S education.